ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് RRB NTPC എക്സാമിന്റെ ഓൾറെഡി നമുക്ക് നേരത്തെ ഗ്രാജുവേറ്റിന്റെ exam date അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റിന്റെ എന്ത് ചെയ്തിരിക്കുകയാണ്? എക്സാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഒന്ന് നോക്കാം. അതേപോലെ തന്നെ RRB group ഡിയുടെ ഷിഫ്റ്റ് ഒക്കെ എക്സാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കുക. അതുപോലെ അനാലിസിസ് ഒക്കെ നോക്കുക. അതേപോലെ എല്ലാ ദിവസവും 3 മണിക്ക് നമ്മളുടെ ചാനലിൽ RRB railway എക്സാമിന് വേണ്ടിയിട്ടുള്ള ലൈവ് ക്ലാസ്സസ് ഒക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, MCQs ഒക്കെ മാക്സിമം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക? എല്ലാവരും അതൊക്കെ ഒന്ന് കയറി കാണുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഒന്ന് നോക്കാം, അല്ലെ? അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന എന്താണ്? Online submission application and the modification windows and the scribe registration എന്ത് ചെയ്തിരിക്കുകയാണ്? അത് നീട്ടി വെച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് എല്ലാത്തിന്റെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഓൾറെഡി 27/11/2025-ലായിരുന്നു ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി അഥവാ വിൻഡോ ക്ലോസിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് 28-ാം തീയതിയാണ്. ഇന്ന് മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ഒരു നോട്ടീസ് റെയിൽവേ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് 4/12/2025, ഡിസംബർ മാസം 4-ാം തീയതി വരെ എന്ത് ചെയ്തിട്ടുണ്ട്? എക്സാമിന്റെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ last date for application fee payment നമുക്ക് 29 ആയിരുന്നു അവസാന തീയതി. ഇതെന്താക്കിയിട്ടുണ്ട്? 6/12/2025, ഡിസംബർ 6-ാം തീയതിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ dates for modification window for correction in application with payment of modification fee. അപ്പൊ ഇതിനകത്ത് പറയുന്നത് നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ള സോണുകളിലേക്കൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല. നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നതിൽ എന്തെങ്കിലും എററോ അല്ലെങ്കിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഉണ്ടെങ്കിൽ 30/11 മുതൽ 9/12-ാം തീയതി വരെയായിരുന്നു, 9/12/2025 വരെയായിരുന്നു ഡേറ്റ് ഉള്ളതെങ്കിൽ ഇനിയിപ്പോൾ അത് പുതിയത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 7/12 മുതൽ 16/12 വരെയാണ് ഈ നമ്മളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്ഷന് വേണ്ടിയിട്ട് വരുന്നത്. ഇനി അതുപോലെ തന്നെ സ്ക്രൈബ് ഡീറ്റെയിൽസ്, സ്ക്രൈബിനൊക്കെ വെച്ച് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കാണ് എങ്കിൽ 10/12/2025 മുതൽ 14/12 വരെയായിരുന്നു എക്സിസ്റ്റിംഗ് അത് അപ്ലൈ ആഡ് ചെയ്യാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. അത് 17/12 മുതൽ 21/12 വരെ ആക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ നിങ്ങളുടെ ഏജ് ലിമിറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റെക്കോർഡിംഗ് ഉണ്ട് എങ്കിൽ നമുക്ക് 1/1/2026 ആണ്. അതിന് വലിയ മാറ്റം എന്ത് ചെയ്തിട്ടില്ല, വരുത്തിയിട്ടില്ല കേട്ടോ. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതായത് നമുക്ക് അത് ഓൾറെഡി ഉണ്ട്. അതായത് ഇപ്പൊ അപ്ലൈ ചെയ്യുന്ന 27-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ ആ സമയത്ത് നിങ്ങൾ +2 ക്വാളിഫൈഡ് ആയാൽ മതി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ ടൈമിൽ തന്നെ എക്സാം, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ +2 ക്വാളിഫൈഡ് ആയിരിക്കണം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതെന്നുള്ളത് എന്താക്കിയിട്ടുണ്ട്, 4/12/2025 വരെയാക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ RRB NTPC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇതുവരെയായിട്ട് നിങ്ങളൊരു കോച്ചിങ് എടുത്തിട്ടില്ല എങ്കിൽ AZB academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ബാച്ച്, ഏറ്റവും പുതിയ ബാച്ച് 75 ഡേയ്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് നമുക്കൊരു day 1 day 2 time table base ചെയ്തിട്ട് ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് ഏരിയാസ് പഠിച്ചു പോവുക. ഒരു 5 ഡേയ്സ് കൂടുമ്പോൾ അതിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടാകും, റെക്കോർഡ് സെഷൻസ് ഉണ്ടാകും. And the ultimate last 30 days complete revision ആയിരിക്കും. അതായത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള PYQ അതുപോലെ തന്നെ MCQ revision live classes ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് 3000 രൂപയാണ് ആ ഒരു കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്ത്, അതായത് നിങ്ങൾക്ക് ഇനിയും ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, ടൈം അപ്ലൈ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ പഠനം ആരംഭിക്കുക. AZB അക്കാഡമിയിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമുക്ക് QA reasoning ഒക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നൽകുന്ന ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെയിൽവേ എക്സാം പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളുടെ മോക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളുണ്ട്, ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്കുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ, സെൻട്രൽ ഗവൺമെന്റ് ആവട്ടെ, ബാങ്കിന്റെ ആവട്ടെ, റെയിൽവേയുടെ ആവട്ടെ, ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസ്, അതുപോലെ കേസുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ്, പുതിയ പുതിയ ക്ലാസ്സസ്, current affairs, PYQs എല്ലാം നമ്മളുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്ത് വെക്കുക. എങ്കിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതേപോലെ താഴെ നമ്മളുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്ത് വെക്കുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you.